മുപ്പത്തിയഞ്ച് വർഷത്തെ സേവനത്തിന് ശേഷം ഹോസ്ദുർഗ് ബീഡി തൊഴിലാളി സഹകരണ സംഘം അലാമിപ്പള്ളി ബ്രാഞ്ചിൽ നിന്നും വിരമിച്ച പി ജാനുവിന് യാത്രയയപ്പ് നൽകി.
ഡി വി അമ്പാടി ഉദ്ഘാടനം ചെയ്തു.
മുപ്പത്തിയഞ്ച് വർഷത്തെ സേവനത്തിന് ശേഷം ഹോസ്ദുർഗ് ബീഡി തൊഴിലാളി സഹകരണ സംഘം അലാമിപ്പള്ളി ബ്രാഞ്ചിൽ നിന്നും പിരിഞ്ഞു പോകുന്ന ബീഡി തൊഴിലാളി പി ജാനുവിന് യാത്രയയപ്പ് നൽകി. ഡി വി അമ്പാടി ഉദ്ഘാടനം ചെയ്തു.
ജീവിതകാലവും അവരെത്ര കാലം ജീവിക്കുന്നുവോ അത്രയെല്ലാം അവരുടെ ജീവിത സുരക്ഷിതത്വത്തിന് വേണ്ടിയിട്ടുള്ള പി എഫ് പെൻഷനായാലും അതുപോലെ ക്ഷേമനിധി ആനുകൂല്യങ്ങളായാലും ഇതെല്ലാം അവർക്ക് ലഭിക്കുന്നുണ്ട്. അതൊന്നും ഓർക്കാറില്ല അവർ. പോയാൽ പോയി, ഈ പ്രസ്ഥാനമായിട്ട് ബന്ധപ്പെടണമെന്ന് പറഞ്ഞാൽ ഏ അതിന് സമയം കിട്ടാറില്ല അവർക്ക്. അപ്പം ഈ നിലയിലേക്കാണ് നമ്മുടെ തൊഴിലാളികളുടെ മനോഭാവം മാറി പോകുന്നത്. അപ്പം ഇനിയെങ്കിലും അത് തിരുത്തപ്പെടേണ്ടതുണ്ട്. ജാനുവിനെ സംബന്ധിച്ചിടത്തോളം അതല്ല, ജാനു ബീഡി മേഖലയിലെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ഡിവിഷൻ കമ്മിറ്റി യോഗങ്ങളിലും അതുപോലെ അതിൻ്റെ പ്രക്ഷോഭ സമരങ്ങളിലെല്ലാം ജാനു പങ്കെടുക്കാറുണ്ട്. ഇപ്പോൾ ബ്രാഞ്ചിൻ്റെ കൺവീനറായിരുന്നു. ഇപ്പോൾ കൺവീനർ സ്ഥാനത്ത് നിന്ന് ഇപ്പോൾ പിരിഞ്ഞു പോകുമ്പോൾ സ്വാഭാവികമായിട്ട് വേറൊരാൾ വരേണ്ടി വരും. ഇപ്പോൾ ജാനു ഇനിയിപ്പോൾ കിഴക്കൻ കരയിൽ നിന്ന് ഇവിടെ വന്നിട്ട് ഇല്ല വർക്ക് നടത്താൻ കഴിയുമോ ചോദിച്ചാൽ അതൊരു പ്രയാസമുള്ള കാര്യമാണ്. ഏതായാലും വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം ഓരോരാളുടെ ഒരു മനോഭാവത്തിൻ്റെ പ്രശ്നമുണ്ടല്ലോ. ഈ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ അതിൽ ഉൾക്കൊണ്ട് അവരെ തൊഴിലാളികളെ ആകെ നമുക്കൊന്നിച്ച് കൊണ്ടുപോകണമെന്ന മനോഭാവമുള്ള ആളുകൾ സ്വാഭാവികമായിട്ടും അവർ വന്ന് ഇതുമായിട്ട് ഈ സംഘടനയായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കും.
ടി വി ബേബി അധ്യക്ഷത വഹിച്ചു. M V Raghavan, N V Balan, K V Jayapalan, സംഘം secretary Vineeth, Shantha Kumaran, K P Narayanan, K P Harindran, Sarojini എന്നിവർ സംസാരിച്ചു. ടി കെ ഗീത സ്വാഗതം പറഞ്ഞു. പി ജാനു നന്ദിയർപ്പിച്ച് സംസാരിച്ചു. News bureau, Kanhangad.